മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ഞെട്ടുന്ന വാർത്തയെ അവതരിപ്പിക്കുകയും എന്നാൽ മലയാളികളാരും തന്നെ ഞെട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വാർത്തയിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അത് ഒരു ടെലഫോൺ സംഭാഷണം, രണ്ട് പേർ തമ്മിലുള്ള ടെലഫോൺ സംഭാഷണം പുറത്തു വന്നതാണ്. അത് തൃശ്ശൂരിലെ രണ്ട് സി പി എം നേതാക്കൾ തമ്മിലുള്ള ഒരു ടെലഫോൺ സംഭാഷണമാണ്. അത് അഞ്ചു കൊല്ലം മുമ്പുള്ള ടെലഫോൺ സംഭാഷണമാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഒരു സൈഡിലുള്ളത് ഡി വൈ എഫ് ഐയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറുമാണ്. എന്ന് പറഞ്ഞാൽ ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വി പി ശരത് പ്രസാദ് എന്നാണ്. നല്ല ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ ഈയിടക്ക് ഒരു ജാഗ്രത കുറവുണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ മിക്കവാറും നടപടി സ്വീകരിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പുറത്തെ ആളെന്ന് പറയുന്നത് C P M Nadathara east local committee അംഗമായിരുന്ന നിബിൻ ശ്രീനിവാസനും തമ്മിലുള്ള ഒരു ഒരു മിനിറ്റ് നാൽപ്പത്തി ഒൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു സംഭാഷണമാണ്. അപ്പോൾ ഇത് പുറത്തേക്ക് വന്നതിൻ്റെ പിന്നിലും അവിടെ നമ്മുടെ ടി എം സി എന്ന് പറയുന്ന പി വി അൻവറൊക്കെ നയിക്കുന്ന ഒരു പാർട്ടിയുടെ ചില ഇടപെടലുകളൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാവുന്നതാണ്. എന്താണെങ്കിലും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള ഓഡിയോ ലീക്കാവുകയും ആ ലീക്കായത് വലിയ വാർത്തയാവുകയും ചെയ്തു. ആ ലീക്കായതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ജാഗ്രത കുറവിൻ്റെ പേരിൽ നിബിൻ ശ്രീനിവാസനെ സി പി എം ഉടനടി പുറത്താക്കുകയും ചെയ്തു. കാരണം ഒന്നാമത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ പോലും നമ്മൾ ചെവിയൊത്തി കളയേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം എന്ന് പറയുന്നത് അത്തരത്തിലുള്ളൊരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് പോകാതിരിക്കാനുള്ള ജാഗ്രതയെങ്കിലും നമ്മുടെ പാർട്ടി സഖാക്കൾ കാണിക്കണം എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. അതിലെ പ്രസക്തമായ ഭാഗങ്ങളാണ് ഒരു മിനിറ്റ് നാൽപ്പത്തൊമ്പത് സെക്കൻഡിൽ, അത് മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ. ഇന്ന് മനോരമയിൽ വന്നിട്ടുള്ള വാർത്തയാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. മുമ്പ് കപ്പലണ്ടി കച്ചവടം നടത്തിയിരുന്ന എം കെ കണ്ണൻ ഇപ്പോൾ കോടാനുകോടി രൂപയുടെ ആസ്തിയാണ്. അവരൊക്കെ അത്ര വലിയ ഡീലേഴ്സാണ് എന്നാണ് ഈ പറയുന്ന നമ്മുടെ ജി ഡി എസ് എഫ് ഐയുടെ ജില്ലാ വി പി ശരത് പ്രസാദ്, അതായത് ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശരത് പ്രസാദ് മറ്റേ പറയുന്നത്. അതിനുശേഷം S F I area secretary ആയിരിക്കുമ്പോൾ അദ്ദേഹം അടുത്ത ഇദ്ദേഹത്തിൻ്റെ ഒരു പോയിന്റാണ്, S F I area secretary ആയിരിക്കുമ്പോൾ പരമാവധി മാസം അയ്യായിരം രൂപയോ എണ്ണായിരം രൂപയാണ് പിരിക്കാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹം ഏരിയ എസ് എഫ് ഐയിലൂടെ കടന്നു വന്ന ഒരാളാണ്. ജില്ലാ ഭാരവാഹിയാകുമ്പോൾ അത് ഇരുപത്തയ്യായിരം ആകും. എന്ന് പറഞ്ഞാൽ ജില്ലാ ഭാരവാഹി ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതിപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ മാനേജർ ആകുമ്പോഴാണ് കൂടുതൽ ശമ്പളം കിട്ടുക. അപ്പോൾ ഇത് പക്ഷേ ശമ്പളം ഇല്ല, നിങ്ങൾ പിരിച്ചെടുത്തോളൂ എന്ന് മാത്രം. പാർട്ടി കമ്മിറ്റി ആകുമ്പോൾ അത് എഴുപത്തയ്യായിരവും ഒരു ലക്ഷവും ഒക്കെ ആകും എന്നുള്ളതാണ്. പിന്നെ അടുത്ത ഒരു ചെറിയ സത്യവും കൂടി അദ്ദേഹം നമ്മുടെ വി പി ശരത്ചന്ദ്ര പ്രസാദ് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. ആ സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരത് പ്രസാദ് പറഞ്ഞു പോയിട്ടുണ്ട്. ആ സത്യം എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിൽ ആർക്കാണ് കാശില്ലാത്തത്, ഒരു ഘട്ടം കഴിഞ്ഞാൽ നേതാക്കന്മാരൊക്കെ കാശുകാരാകും എന്നുള്ളതാണ്. പിന്നെ നാലാമത്തേതാണ്, അദ്ദേഹം വളരെ ജാഗ്രത കാണിക്കേണ്ടിയിരുന്നു, പക്ഷേ അത് പുറത്തേക്ക് പോയി. അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ് വർഗീസ് കണ്ടംകുളത്തി. ഈ വർഗീസ് കണ്ടംകുളത്തി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം അവിടുത്തെ ഒരു മറ്റേ കോർപ്പറേഷനിലെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിരുന്നു, കോർപ്പറേഷൻ സ്ഥിരസമിതി അധ്യക്ഷനായിരുന്നു ഈ കണ്ടംകുളത്തി, വർഗീസ് കണ്ടംകുളത്തി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതുപോലെ അനൂപ്, അനൂപ് എന്ന് പറഞ്ഞാൽ അനൂപ് എന്ന് മാത്രമേ പേര് പറയുന്നുള്ളൂ, പക്ഷെ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ഡേവിസ് കാടയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ എ സി മൊയ്തീൻ. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ തന്നെ അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ്, അവരൊക്കെ വലിയ വലിയ ഡീലുകൾ നടത്തുന്നവരാണ് എന്നുള്ളതാണ് ഇദ്ദേഹം ഇതുകൊണ്ട് ഉപദേ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് ഇത് പുറത്ത് വന്നതിന് ശേഷം അഞ്ച് വർഷം മുമ്പത്തെ സംഭാഷണമാണിത് എന്നാണ് ഇന്നലെ രാവിലെ പ്രതികരിച്ച ശരത്ത്. പിന്നീട് നിലപാട് മാറ്റി. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു അഞ്ച് വർഷം മുമ്പുള്ള സംഭാഷണമാണെന്ന് പറഞ്ഞു. പിന്നീട് നിലപാട് മാറ്റിയിട്ട് ഓഡിയോ ആധികാരികമല്ലെന്നും താൻ ഇത്തരത്തിൽ സംസാരിച്ചിട്ടില്ലെന്നും പറഞ്ഞു. എന്നാൽ ശരത്തിനോട് സംസാരിക്കുന്ന ഈ പറയുന്ന പോലെ നിബിൻ ശ്രീനിവാസൻ ഞാനിത് എൻ്റെ തന്നെയാണെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം സംഭവമൊക്കെ ഏതാണ്ട് എല്ലാവർക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് മനോരമയോടാണ്. മനോരമ ഇത്തരത്തിലുള്ളൊരു ചതി കാണിക്കരുത്. കാരണം മനോരമ വർഷങ്ങൾക്ക് മുമ്പ് ദീപികയുടെയും പുറകിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നു ഒരു കാലമുണ്ടായിരുന്നു മനോരമക്കെന്ന് മനോരമ മനസ്സിലാക്കണം. ആ കാലത്ത് മനോരമ ആദ്യമായി മനോരമയുടെ മുതലാളിയായിട്ടുള്ള അദ്ദേഹം തന്നെ ഒരു സൈക്കിളിലാണ് വീട്ടിലേക്ക് പോയത് എന്ന് മനോരമ മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തെ ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു സ്റ്റാഫ് കൂടെ പോവുകയും ആ സൈക്കിൾ തിരിച്ചു മേടിച്ചു കൊണ്ടുവന്ന് ഓഫീസിലെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടാനുള്ളതുകൊണ്ട് ഒരാളെ കൂടി ഇരുത്തിക്കൊണ്ടാണ് ഈ പാവം പിടിച്ച അന്നത്തെ മുതലാളി സൈക്കിൾ ചവിട്ടിയിട്ടുള്ളത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അതിനുശേഷം മനോരമയാണ് ആദ്യമായിട്ടൊരു കാർ എടുക്കുന്നത്. ആ കാർ എടുത്തതിന് ശേഷം ഈ വിദേശത്തുനിന്ന് വന്ന ഒരു മാധ്യമ പ്രവർത്തകനെയും അതുപോലെ ആളുകളെയും കൊണ്ട് മറ്റു മാധ്യമങ്ങൾ കൂടി ട്രെയിനിങ് നടത്താൻ വേണ്ടി ആ കാർ ഓടിയത് ആലോചിക്കണം. ഇന്നത്തെ പോലെ കോടികളുടെ വലിയ ബിസിനസ്സോ കോടികളുടെ കാറുകളോ ഒന്നും മനോരമയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് മനോരമ വളരെ വിനീതമായി കൃത്യമായി മനസ്സിലാക്കണം. കാരണം അങ്ങനെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും സി പി എമ്മിനെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു വാർത്ത പ്രസിദ്ധീകരിക്കില്ലായിരുന്നു. കാരണം നിങ്ങൾ ഇപ്പോൾ അങ്ങനെ കാറുകൾ നിങ്ങളുടെ മുതലാളി ആദ്യം വാങ്ങിച്ചു, പിന്നെ ഈ പറഞ്ഞ പോലെ മാനേജിങ് ഡയറക്ടർ വാങ്ങിച്ചു, പിന്നെ കം വീട്ടിലുള്ള എല്ലാവർക്കും ഓരോരോ ഒന്നും രണ്ടും മൂന്നും നാലും കാറുകളായി. ഇപ്പോൾ ജയന്ത് ഭാനുമതി അടക്കം നിരവധി ആളുകൾക്ക് അത്തരത്തിൽ അഞ്ചോ എട്ടോ പത്തോ കാറുകളുണ്ട്. ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ കാറുകളായി എന്നുള്ളത് നമുക്കറിയാം. ഈവൻ വീട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ ശരിക്കും പറഞ്ഞാൽ അവിടെ കാറുകളുണ്ട്. അപ്പോൾ അങ്ങനെ കാറുകളായി. പിന്നെ നിങ്ങളുടെ മാനേജർക്ക് കാറുകളായി, ബ്യൂറോ ചീഫിന് കാറുകളായി. ഞങ്ങളിപ്പോൾ ഇന്നലെയും മനോരമയുടെ ഓഫീസിൽ കോഴിക്കോട് പോയിരുന്നു. കാറുകൾ നിരന്ന് കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് അവരുടെ ഈ പറഞ്ഞ പോലെ അഭിവൃദ്ധിയിൽ വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നി. അപ്പോൾ ഏതാണ്ട് അതുപോലെ തന്നെ വലിയ അഭിവൃദ്ധിയിലേക്ക് സി പി എമ്മും കടന്നിരിക്കുന്നു എന്നുള്ളത് പ്രിയപ്പെട്ട മനോരമ മനസ്സിലാക്കണം, ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ മനസ്സിലാക്കണം. അതായത് പിണറായി വിജയൻ്റെ വീട്ടിൽ കാറുണ്ടായി, അതിനുശേഷം സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ കാറുണ്ടായി, അവരൊക്കെ വലിയ സമ്പന്നരായി, അവരുടെയൊക്കെ മക്കൾക്ക് ആർ പി ഗ്രൂപ്പിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥാപനങ്ങളിലൊക്കെ വലിയ പെട്ടെന്ന് പെട്ടെന്ന് സി ഇ ഒ ആയിട്ടും അതുപോലെ തന്നെ വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ജോലികൾ കിട്ടി. സാധാരണ അങ്ങനെ കിട്ടാറില്ല. അങ്ങനെ കിട്ടി അവരൊക്കെ വലിയ ഉന്നതിയിലേക്ക് പ്രാപിച്ചു. അപ്പോൾ സി പി എം ഒരു മര്യാദ കാണിച്ചു. കാരണം ഇതേ ഉന്നതികൾ തന്നെ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിക്ക് വേണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് സി എൻ മോഹനെ പോലെയുള്ള ആളുകൾക്ക് രണ്ട് മക്കളെയും വിദേശത്തയച്ച് പഠിപ്പിക്കാനും യു കെയിലൊക്കെ അയച്ച് പഠിപ്പിക്കാനോ അവിടെ നിന്ന് ബിരുദം നേടി അദ്ദേഹം കോട്ടും സൂട്ടും വെക്കുന്ന ഫോട്ടോയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം സി പി എം കുറച്ചുകൂടി ഉദാരമനസ്കരായി. കാരണം നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, മറ്റേ ഈ തൊട്ടടുത്തുള്ള ഒരു ഗ്യാസ് ഏജൻസി വർക്കേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി അനിൽകുമാർ തന്നെ കൊച്ചിൻ്റെ ആഗ്രഹപ്രകാരം ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് ജസ്റ്റ് ഒരു ബർത്ത്ഡേക്കാണെന്നാണ് എൻ്റെ ഓർമ്മ, കാരണം അദ്ദേഹം മേടിച്ചത് ഈ പറയുന്ന പോലെ ബി എം ഡബ്ല്യു മിനി കൂപ്പറാണ്, വെറും അമ്പത്തെട്ട് ലക്ഷം രൂപയുടെ. അപ്പോൾ അത്തരത്തിൽ വളരെ അഭിവൃദ്ധി പ്രാപിക്കാൻ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ അവസരം കൊടുത്തു. അതുപോലെ തന്നെയുള്ള അവസരം കുറച്ച് പേരൊക്കെ പാവങ്ങൾ അവരൊക്കെ പറ്റിച്ചിക്കപ്പെട്ട് മരിച്ചു പോയെങ്കിൽ പോലും കരുവന്നൂരിലുമൊക്കെ അത്തരം അവസരങ്ങൾ കൊടുത്തു. കരുവന്നൂരിൽ നിരവധി പേർ ഒരേ ലോ ബാങ്കിലേക്ക് ലോൺ വെച്ച് ആധാരമെടുത്തുകൊണ്ട് അതിന് പത്തും പതിനഞ്ച് ലോൺ എടുക്കുകയും അതെല്ലാം അടിച്ചു പൊളിക്കുകയും ഈ പറയുന്ന പോലെ സൂപ്പർ മാർക്കറ്റുകൾ പണിയുകയും ചെയ്തു. അങ്ങനെ സൂപ്പർ മാർക്കറ്റൊക്കെ പണിത കോടിക്കണക്കിന് രൂപ, നൂറ് കോടിയിലധികം രൂപ അടിച്ചു മാറ്റിയിട്ടുള്ള ഏറ്റവും വലിയ ജില്ലയാണ് ഈ പറയുന്ന തൃശ്ശൂർ എന്ന് പറയുന്ന. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ സംരക്ഷിച്ചിരുന്നത് നമ്മുടെ പാവം പിടിച്ച എ സി മൊയ്തീനാണ് എന്ന് പറയുന്ന ചില കിംവദന്തികൾ, ആരോപണങ്ങളൊക്കെ അവിടെയുണ്ട്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല, കാരണം അരിഭക്ഷണം കഴിക്കുന്ന ആരും തന്നെ അതൊന്നും വിശ്വസിക്കാൻ വഴിയില്ല എന്ന് നമുക്കറിയാം. പിന്നെ എം കെ കണ്ണൻ നമുക്കറിയാം, സംസ്ഥാന ബാങ്കിൻ്റെ തന്നെ ഈ പറയുന്ന പോലെ ഏറ്റവും വലിയ ചീഫായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ വലിയ തോതിൽ അഭിവൃദ്ധി പ്രാപിച്ചു. എം കെ കണ്ണൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. കാരണം അദ്ദേഹം സി ബി എം പിയിൽ നിന്നിരുന്നെങ്കിൽ ഇത്രയൊന്നും അഭിവൃദ്ധി പ്രാപിക്കാൻ പോകില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം കൂടി അഭിവൃദ്ധി പ്രാപിച്ചതിൽ സന്തോഷം. അങ്ങനെ മനോരമക്കാർ വിചാരിക്കേണ്ടത് ഞങ്ങളെപ്പോലെ തന്നെ സി പി എമ്മും സി പി എമ്മിൻ്റെ സാധാരണ സഖാക്കളൊക്കെ അഭിവൃദ്ധി പ്രാപിക്കണം എന്നാണ്. എനിക്ക് പക്ഷേ ഈ പ്രിയപ്പെട്ട ശരത് പ്രസ് വി പി ശരത് പ്രസാദിനോട് പറയാനുള്ളത്, കുറച്ചുകൂടി ജാഗ്രത ഈ കാര്യത്തിൽ കാണിക്കേണ്ടതുണ്ട്. കാര്യം ഇതൊക്കെ സത്യമാണെങ്കിൽ പോലും അത് രാത്രി ഈ പറയുന്ന പോലെ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭാര്യയോടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പണ്ടില്ലേ ഇന്നസെൻ്റ് ഒരു സിനിമയെ ചെന്ന് പറഞ്ഞ പോലെ എനിക്കിത് ആരുടെങ്കിലും പറയുന്നത് തുറസായ സ്ഥലത്ത് ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വിളിച്ചു പറയുകയൊക്കെ ചെയ്യേണ്ടതിന് പകരം സ്വന്തം നേതാക്കളോടോ പ്രത്യേകിച്ചും താഴേക്കിടയിലുള്ള നേതാക്കളോടൊന്നും ഇതുപോലെ ഫോണിൽ സംസാരിക്കരുത്. കാരണം സംസാരിച്ചാൽ അഞ്ചു കൊല്ലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പുറത്തു വരും. ഇപ്പോൾ പാവം ശരത് പ്രസാദിന് കാരണം കാണിക്കൽ നോട്ടീസ് സി പി എം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് അഴി ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞതിനാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തേക്കുന്നത്. അല്ലാതെ ഈ കേസുകളിൽ പ്രതിയായിട്ടുള്ള എ സി മൊയ്തീനോ അല്ലെങ്കിൽ എം കെ കണ്ണനോ ഒന്നും പാർട്ടി ഇതേവരെ പുറത്താക്കിയിട്ടില്ല. ഒരഴിമതി നടത്തിയിട്ടുള്ള ഒരാളെപ്പോലും പാർട്ടി പുറത്താക്കിയിട്ടില്ല, അതിനുവേണ്ടി നടപടി എടുത്തിട്ടില്ല. സഹകരണ വകുപ്പിലെ രജിസ്ട്രാർ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും മന്ത്രി പോലും ആ ഡിപ്പാർട്ട്മെൻറ്റ് പോലും നടപടി എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത്രയും ഉദാര മനസ്കത കൃത്യമായിട്ട് ഇവരോടൊക്കെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഒരു കാര്യം പാർട്ടി സഹിക്കില്ല, ആ ഒരു കാര്യം സഹിക്കാത്തൊരൊറ്റ കാര്യമാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ പുറത്തു പോകുന്നത് ഒരിക്കലും സഹിക്കുന്ന കാര്യം അല്ല എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ ഇനി മുതൽ മനസ്സിലാക്കണം. പിന്നെ അനിൽകുമാറിനെതിരെ ഇവിടെ ചില നടപടിയെടുത്തു. അത് Anilkumar B M W Mini Cooper അമ്പത്തെട്ട് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചുകൊണ്ടല്ല, മേടിച്ചതിന് ശേഷം അത് ഫേസ്ബുക്കിൽ എന്ത് ചെയ്തുകൊണ്ടാണ്, പോസ്റ്റ് ചെയ്തുകൊണ്ടാണ്. എന്നിട്ട് ഈ പറയുന്ന പോലെ ഇന്ത്യൻ ഓയിലൊരു സാധാരണ ജോലിയുള്ള ഭാര്യ അവരുടെ ജീവിതകാലം മുഴുവൻ പണിയെടുത്താൽ പോലും ഒരു മിനി കൂപ്പർ മേടിക്കാൻ പറ്റില്ല. അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് മിനി കൂപ്പർ മേടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പിണറായിയുടെ മകൾ ഏതാണ്ട് ഭാര്യയുടെ പെൻഷൻ വെച്ച് I T company തുടങ്ങി എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള പല തമാശകളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നടപടിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും വി പി ശരത്ചന്ദ്ര ശരത് പ്രസാദിന് വലിയ കഷ്ടകാലമായിരിക്കുന്നു. ഇതിൽ മറ്റു ചില ആളുകളൊക്കെ രക്ഷപ്പെട്ടിരിക്കുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരസ്യമായി കൂടി മനോരമയിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ വർഗീസ് കണ്ടംകുളത്തിയാണെങ്കിലും അനൂപ് അനൂപ് ഈ പറയുന്ന പോലെ അനൂപ് ഡേവിസ് കാട എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി ആണെങ്കിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ അപ്പർ ക്ലാസ് ഡീലുകൾ ഇനി ആർക്കെങ്കിലും തൃശ്ശൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവരെയൊക്കെ തന്നെ സമീപിക്കാവുന്നതാണ് എന്ന് പ്രിയപ്പെട്ട പാർട്ടിക്കാർ മറന്നു പോകരുത്. ഇതിന് ചില ഉദാഹരണങ്ങൾ പ്രയറായിട്ട് കേര എറണാകുളത്തൊക്കെ ഉണ്ട്. കാരണം എറണാകുളത്തൊക്കെ ഇത് നേരത്തെ തന്നെ തുടങ്ങിയതാണ്. എറണാകുളത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ്റെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ പേര് ഇ ജെ ജോൺ എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അറിയപ്പെട്ടിരുന്ന എറണാകുളം ജില്ലാ ജോൺ എന്നുള്ള നിലക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലൊക്കെ തന്നെ ഇതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ അന്ന് കെട്ടിടങ്ങളൊക്കെ നിരവധി വെക്കുന്ന സമയമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ നാലഞ്ചോ പത്തോ പതിനഞ്ചോ കാറുകളുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാറുകൾ ഉണ്ടായതുകൊണ്ട് പാർട്ടി ആരും അറിയാതെ നിശബ്ദമായിട്ടാണ് നടപടിയെടുത്തത്. സത്യസന്ധരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ പുറത്താക്കുകയാണെങ്കിൽ പാർട്ടി വലിയ തോതിലുള്ള പ്രചാരണം കൊടുക്കും. ഇപ്പോൾ ഷൺമാധുരൻ എന്ന് പറയുന്ന പേട്ടയിലുള്ള ഒരു സഖാവ്, അദ്ദേഹം ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ലാത്തൊരു സഖാവാണ്. അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ബോർഡുകളിലൊക്കെ എഴുതി വെക്കുകയും കള്ളനാണ് കൊലപാതകയാണെന്നൊക്കെ വരെ, അങ്ങനെയൊന്നും എഴുതിയില്ല ഭാഗ്യത്തിന് എന്നാണ് ജനം വിശ്വസിക്കാത്തതുകൊണ്ട്. പക്ഷേ ഏതാണ്ട് അതിനോട് അടുപ്പിക്കുന്ന ഡയലോഗുകളൊക്കെ തന്നെ സി പി എം എഴുതി വെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുലദ്രോഹികളെ സി പി എം ഉടനെ തന്നെ പുറത്താക്കണം. കുലദ്രോഹികളെന്ന് ഉദ്ദേശിച്ചത് പാർട്ടി സഖാക്കൾ കേൾക്കുമ്പോൾ വിഷമം തോന്നരുത്. എം കെ കണ്ണനെയോ അല്ലെങ്കിൽ എ സി മൊയ്തീനെയോ പോലെ ഈ പണം മോഷ്ടിച്ചു എന്ന ആരോപണമുള്ള ആളുകളല്ല, ഇനി മോഷ്ടിച്ചാലും പാർട്ടി ശ്രമിക്കും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ മോഷണം കണ്ടുപിടിക്കുകയും അത് പുറത്ത് പറയുകയും ഇനി പുറത്ത് പറയുമ്പോൾ തന്നെ അത് ഇതുപോലെ മാധ്യമങ്ങളിൽ വരികയൊക്കെ ചെയ്ത വി പി ശരത് പ്രസാദിനെയും അതുപോലെ നിബ പിന്നെ നിബിൻ ശ്രീനിവാസനെ ഓൾറെഡി പുറത്താക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹമാണിത് പുറത്ത് കൊടുത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കി. പക്ഷേ വി പി ശരത് പ്രസാദിൻ്റെ വഴിയിൽ ഇത്തരത്തിലുള്ള ജാഗ്രത കുറവുണ്ടായി. ആ ജാഗ്രത കുറവുണ്ടായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വി പി ശരത് പ്രസാദിനോടൊരു ചെറിയ കാര്യം പറയാനുള്ളത്, ഇതുപോലെ പുറത്തറിഞ്ഞാൽ ജാഗ്രത കുറവുണ്ടായതുകൊണ്ട് അവിടെ വൈശാഖൻ എന്ന് പറയുന്ന നേരത്തെയുള്ള ജില്ലാ സെക്രട്ടറിയെയും ചെറുതായിട്ടൊന്ന് മാറ്റി നിർത്തിയതാണ് എന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ അത്തരത്തിലുള്ള ജാഗ്രത കുറവില്ലാതിരിക്കാനായിട്ട് ഈ പറയുന്ന പോലെ വി പി ശിവപ്രസാദും ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള ജാഗ്രത കുറവുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ചെറുതായിട്ട് എന്ത് ചെയ്യുന്നത്, പുറത്ത് നിൽക്കുന്നത്. പക്ഷേ രക്ഷിച്ചെടുക്കാൻ ഇവർ കഴിവതും ശ്രമിക്കും. പക്ഷേ കുലംകുത്തികളെയും ഈ പറയുന്ന പോലെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഇതുപോലെ ദ്രോഹം പണ്ണുന്ന, ദ്രോഹം ചെയ്യുന്ന ഇതുപോലെയുള്ള ഈ പറയുന്ന പോലെ നിബിൻ ശ്രീനിവാസനെ പോലെയുള്ള ആളുകളെ ഒന്നും നമ്മളൊരിക്കലും സഹിക്കില്ല. ഒരു കാരണവശാലും അവരോട് നമ്മൾ ക്ഷമിക്കില്ല. അമ്പത്തിരണ്ട് വെട്ടുവെട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ തൽക്കാലം തൃശ്ശൂരായതുകൊണ്ട് വെറുതെ വിടുന്നു. കുറച്ചുകൂടി ഈ പറയുന്ന പോലെ വടക്കൻ ജില്ലകളിലാണെങ്കിൽ ഉറുമിയും വാളുമൊക്കെയുള്ള വെട്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലേ വശംവദരായാലേ. ഇപ്പം തൽക്കാലം പ്രശ്നമില്ല. പക്ഷെ ഒരു കാര്യം, മറ്റ് സഖാക്കളൊന്നും ഇത് ആവർത്തിക്കരുത്. ഞാൻ പറഞ്ഞത് മോഷണമല്ല, മോഷണം വിളിച്ചു പറയുന്നത് ആവർത്തിക്കരുത്.